എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 17, 18 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ള പോയിന്റ് ഒരു നിയമനമാണ്. അതായത് ഗ്രീസിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അപ്പൊ എവിടത്തെയാണ് പറഞ്ഞത്? ഗ്രീസിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് കോൺസ്റ്റന്റൈൻ ടാസലസ്. ആരാണ്? കോൺസ്റ്റന്റൈൻ ടാസലസ് ആണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. എവിടത്തെയാണ്? ഗ്രീസിന്റെ പുതിയ പ്രസിഡന്റ് ആണ്. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കിട്ടിയ ഒരു അംഗീകാരത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് സെൻട്രൽ ബാങ്കിങ് ലണ്ടൻ ഏർപ്പെടുത്തിയ 2025 ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരത്തിന് അർഹത നേടിയത് ഏത് സെൻട്രൽ ബാങ്ക് ആണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സെൻട്രൽ ബാങ്കിങ് ലണ്ടൻ ഏർപ്പെടുത്തിയ 2025 ഏത് പുരസ്കാരം? ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരത്തിന് അർഹത നേടിയത് ഏത് സെൻട്രൽ ബാങ്ക് ആണ്? അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഈ ഒരു പുരസ്കാരത്തിന് എന്ത് ചെയ്തത്? അർഹത നേടിയത്. പ്രധാനമായിട്ട് ഈ ഒരു പുരസ്കാരത്തിന് റിസർവ് ബാങ്ക് അർഹമാവാൻ കാരണമായെന്ന് പറയുന്നത് സാരഥി, പ്രവാഹ തുടങ്ങിയ ഡിജിറ്റൽ പദ്ധതികളാണ്. അതായത് സാരഥി എന്ന് പറയുന്നത് ഈ ഒരു റിസർവ് ബാങ്കിനുള്ളിലെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, കടലാസ് രഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്നതാണ് എന്നത് പറയുന്നത് സാരഥി. ഇനി അതുപോലെ തന്നെ പ്രവാഹ എന്ന് പറയുന്നത് പുറത്തുള്ള ഉപഭോക്തൃ സേവനങ്ങൾ എന്ത് ചെയ്യുക, ഡിജിറ്റലൈസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് കൊണ്ടുവന്നത്, പ്രവാഹ കൊണ്ടുവന്നത്. സോ ഇതൊക്കെ എന്താണ് പരിഗണിച്ചിട്ടാണ് ഈ ഒരു അംഗീകാരം ആർക്ക് നൽകിയത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നൽകിയത്. അതുകൂടി ഓർക്കുക. അപ്പൊ ഇവിടെ എന്തായാലും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നമ്മൾ പറഞ്ഞത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ അടുത്തിടെ മാറിയിട്ടുണ്ടായിരുന്നു. ആരാണ്? സഞ്ജയ് മൽഹോത്ര. ആരാണ് നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്നത്? സഞ്ജയ് മൽഹോത്രയാണ്. റിസർവ് ബാങ്കിന്റെ എത്രാമത്തെ ഗവർണറാണ്? അത് 26-ാമത്തെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു പുതിയ സസ്യ ഇനത്തെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൽ കണ്ടെത്തിയ പുതിയ സസ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2025 അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൽ കണ്ടെത്തിയ പുതിയ സസ്യം ഏതാണ്? അത് യുനിയാല കേരളൻസിസ്. ഏതാണ്? യുനിയാല കേരളൻസിസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഈ ഒരു പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ്, കേരളത്തോടുള്ള ആദര സൂചകമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ 2025 നടക്കാനിരിക്കുന്ന പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമാണ് +2 ലെവൽ ഡ്രൈവർ എക്സാമുകൾ. അപ്പോൾ അതിൽ തന്നെ police constable driver, assistant prison officer driver, fireman driver തുടങ്ങിയ തസ്തികകളിലേക്കാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമുകൾ പരിഗണിക്കുകയാണെങ്കിൽ 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അതിൽ 30 mark driver special topic common ആണ്. ആ കാര്യം കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി 20 മാർക്ക് എന്ന് പറയുന്നത് തസ്തികയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് ഫയർമാന്റെ സ്പെഷ്യൽ ടോപ്പിക്കും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിന് പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായിരിക്കും ഉണ്ടായിരിക്കുക. നമുക്കറിയാം ഇപ്പോൾ സിലബസ് മാറിയൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു +2 level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പുതിയ രണ്ട് നെൽവിത്തനങ്ങളെ പറ്റിയാണ്. അപ്പോൾ സിമ്പിൾ ആയിട്ട് നെൽവിത്തനങ്ങളുടെ പേര് തന്നെ ആദ്യമേ ഓർക്കുക. എന്തൊക്കെയാണ്? പുണ്യ ആദ്യ. അപ്പൊ എന്തൊക്കെയാണ് പുണ്യ, ആദ്യ എന്ന് പറയുന്നത്? എന്താണ്? നെൽവിത്തിനങ്ങളാണ്. ഇത് ആരാണ് വികസിപ്പിച്ചത്? ആലപ്പുഴ മങ്കൊമ്പിലെ നെൽവിത്ത് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെൽവിത്തിനങ്ങളാണ് എന്തെന്ന് പറയുന്നത്? പുണ്യ, ആദ്യ. അത് ആദ്യമേ തന്നെ കൃത്യമായിട്ട് ഓർക്കുക. ഇൻ കേസ് പരീക്ഷയ്ക്ക് ചോദ്യം ഇതാണ്, പുണ്യ ആദ്യ എന്താണ്, എന്തിന്റെ വിത്തിനങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെൽവിത്തിനങ്ങളാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ പറയുന്ന ആദ്യയിലേക്ക് വരികയാണെങ്കിൽ ഈ ആദ്യ എന്ന് പറയുന്നത് തവളക്കണ്ണൻ, ഉമ എന്ന് പറയുന്നത് എന്താണ് പറയുന്ന നെൽവിത്തുകൾ സംയോജിപ്പിച്ചതാണ് എന്തെന്ന് പറയുന്നത്? ആദ്യ എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന പുണ്യ എന്ന് പറയുന്നത് ഉമ, ജ്യോതി എന്ന് പറയുന്ന നെൽവിത്തിനങ്ങൾ സംയോജിപ്പിച്ചതാണ് എന്തെന്ന് പറയുന്നത്? പുണ്യ എന്ന് പറയുന്ന നെൽവിത്തിനം. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ചില സ്ഥലങ്ങളെ പരിചയപ്പെടുകയാണ്. അതായത് 2025 ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ശ്രദ്ധിച്ചതിനെ നോട്ട് ചെയ്യുക. 2025 ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഒരു 6 എണ്ണം ഉണ്ട്. അപ്പൊ 6 എണ്ണം നമ്മൾ നോട്ട് ചെയ്യണം. അതിൽ ഒന്നെന്ന് പറയുന്നത് കാങ്കർ വാലി നാഷണൽ പാർക്കാണ്. കാങ്കർ വാലി നാഷണൽ പാർക്ക് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് Kanger Valley National Park. In case ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ കൂടി കാങ്കർ വാലി നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? അത് ഛത്തീസ്ഗഡിലാണ്. ഇനി അടുത്തത് മുതുമൽ മെഗാലിത്തിക് മെൻഹിർ. എന്താണ് മുതുമൽ മെഗാലിത്തിക് മെൻഹിർ? അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെലങ്കാന. എവിടെയാണ്? തെലങ്കാനയിലാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഉള്ള നാലെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ അതിന്റെ നാല് പേരുകൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് വെക്കാം. ഒന്ന് അശോക ശാസനങ്ങൾ, അതുപോലെ തന്നെ ചൗസത് യോഗിനി ക്ഷേത്രങ്ങൾ, ഇനി അതുപോലെ തന്നെ ഗുപ്ത കാലഘട്ടത്തിലെ ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ ബുന്ദേല കൊട്ടാരങ്ങൾ. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു താൽക്കാലിക പട്ടികയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണ്? 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ്. അപ്പോൾ 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് ഇപ്പോൾ നടന്നത് എത്രാമത്തെ എഡിഷൻ ആണ്? മൂന്നാമത്തെ. അപ്പോ 2025 നടന്നത് മൂന്നാമത്തെ എഡിഷൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസ്. ആരാണ് ജേതാക്കൾ? മുംബൈ ഇന്ത്യൻസ് ആണ് ജേതാക്കൾ. ഇനി WPL അഥവാ വുമൺസ് പ്രീമിയർ ലീഗിൽ മുംബൈയുടെ എത്രാമത്തെ കിരീടമാണിത്? രണ്ടാമത്തെ. എത്രാമത്തെ? രണ്ടാമത്തെ ആണെന്നുള്ള കാര്യം ഓർക്കുക. കാരണം 2023 പ്രഥമ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലും കിരീടം നേടിയത് ആര് തന്നെയായിരുന്നു? മുംബൈ ഇന്ത്യൻസ് തന്നെയായിരുന്നു. വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി റണ്ണറപ്പ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹി ക്യാപിറ്റൽസ്. ആരാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അപ്പോ ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ച് ഇത് അവരുടെ മൂന്നാമത്തെ ഫൈനലായിരുന്നു. അപ്പൊ എന്താണ് ഈ വുമൺസ് പ്രീമിയർ ലീഗിന്റെ മൂന്ന് ഫൈനലുകളും കളിച്ച ഏക ടീം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഇനി മുംബൈ ഇന്ത്യൻസിലേക്ക് വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആരാണ്? ഹർമൻപ്രീത് കൗർ ആണ്. ഇനി ഡൽഹിയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ലാനിങ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ എന്തായാലും 2023ഉം 25ഉം ജേതാക്കൾ നമ്മൾ പറഞ്ഞു. ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. അപ്പൊ ആ 2024 ജേതാക്കൾ ആരാണ്? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. എപ്പോഴും നമ്മളൊരു ടൂർണമെന്റിനെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ജേതാക്കൾ റണ്ണറപ്പ് എന്നതിനേക്കാൾ ഉപരി വളരെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ആരാണ് ടൂർണമെന്റിലെ താരം, ആരാണ് ഫൈനലിലെ താരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മളൊന്ന് ഡിസ്കസ് ചെയ്ത് വെക്കണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഫൈനലിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹർമൻപ്രീത് കൗർ ആണ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഹർമൻപ്രീത് കൗർ എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ആണ്. ഇനി ടൂർണമെന്റിലെ താരം ആരായിരുന്നു? അത് നട്ട് സ്കീവർ ബ്രണ്ട്. ആരാണ്? നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. നട്ട് സ്കീവർ ബ്രണ്ട് മുംബൈ ഇന്ത്യൻസ് താരമാണ്. കൃത്യമായിട്ട് ഓർക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഈ ഒരു 2025 എഡിഷനിലേക്ക് വരുമ്പോൾ നട്ട് സ്കീവർ ബ്രണ്ടിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതായത് ഈ ഒരു ടൂർണമെന്റിലെ താരം നട്ട് സ്കീവർ ബ്രണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും ആരാണ്? നട്ട് സ്കീവർ ബ്രണ്ട് ആയിരുന്നു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ രണ്ട് നേട്ടങ്ങൾ കൂടി ആർക്കുണ്ട്? നട്ട് സ്കീവർ ബ്രണ്ടിനുണ്ട്. അതായത് WPL, അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ 1000 റൺസ് തികച്ച ആദ്യ ബാറ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആര് തന്നെയാണ്? നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. ഇനി വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഒരു എഡിഷനിൽ 500 റൺസ് നേടിയ ആദ്യ താരവും ആര് തന്നെയാണ്? നട്ട് സ്കീവർ ബ്രണ്ട് തന്നെയാണ്. അപ്പൊ ഈ നേട്ടങ്ങൾ കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്താണ് ഫൈനലിലെ താരം, ടൂർണമെന്റിലെ താരം, കൂടുതൽ റൺസ് പറഞ്ഞു. ഇനി കൂടുതൽ വിക്കറ്റ്. അപ്പോൾ കൂടുതൽ വിക്കറ്റ് നേടി, ശരിക്കും പറഞ്ഞാൽ വിക്കറ്റിന്റെ എണ്ണം പരിഗണിക്കുകയാണെങ്കിൽ അതായത് 18 വിക്കറ്റുകളാണ് എന്നാണ് ഈ ഒരു ടൂർണമെന്റിലെ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർമാർ എന്ത് ചെയ്തത്, എടുത്തത്. കാരണം രണ്ട് പേരാണ് ഈ ഒരു 18 വിക്കറ്റ് നേടിയത്. മുംബൈ ഇന്ത്യൻസിന്റെ തന്നെ ഹെയ്ലി മാത്യൂസും അമേലിയ കെറുമാണ് 18 വിക്കറ്റുകൾ വീതം നേടിയത്. പക്ഷേ ബോളിംഗ് ആവറേജ് പരിഗണിച്ച എന്താണ് അമേലിയ കെറിനാണ് പർപ്പിൾ ക്യാപ്പ് നൽകിയത്. അപ്പോൾ എന്താണ് ബോളിംഗ് ആവറേജ് പരിഗണിച്ച പർപ്പിൾ ക്യാപ്പ് നൽകിയ ആർക്കാണ്? അമേലിയ കെറിനാണ് നൽകിയത്. പക്ഷേ ഒരിക്കലും വിക്കറ്റിന്റെ ബേസിലല്ല. കാരണം അമേലിയ കെറിനും ഹെയ്ലി മാത്യൂസിനും എത്ര വിക്കറ്റ് വീതം? 18 വിക്കറ്റുകൾ വീതമാണുള്ളത്. ആവറേജ് പരിഗണിച്ച് ആർക്ക് നൽകി? നമ്മുടെ അമേലിയ കെറിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പർപ്പിൾ ക്യാപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് WPL Indian women's premier ലീഗിലെ ചില പ്രധാനപ്പെട്ട റെക്കോർഡുകളാണ്. പക്ഷേ ആ പ്രധാനപ്പെട്ട റെക്കോർഡിലേക്ക് വരുമ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യം കൂടിയുണ്ട്. അതായത് 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ കളിച്ച ചില മലയാളികളുണ്ട്. അവരെ കൂടി നോട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റെക്കോർഡിലോട്ട് പോകാം. ആരൊക്കെയാണ് ആ മലയാളികൾ എന്ന് പറയുന്നത്? ഒന്ന് നമുക്കറിയാം ആരാണ്? മിന്നുമണി. നമ്മൾ ഒരിക്കലും മറക്കില്ല. കാരണം എന്താണ്? ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ കളിച്ച ആദ്യ മലയാളി ആരാണ്? മിന്നുമണിയാണ്. ഡൽഹി ക്യാപിറ്റൽസ് താരമാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് സജ്ന സജീവൻ. ആരാണ്? സജ്ന സജീവൻ. സജ്ന സജീവന്റെ ടീം നമുക്കറിയാം ഏതാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. ഇനി അടുത്തത് VJ Joshitha. ആരാണ്? VJ Joshitha. ഈ പേര് അടുത്തിടെയാണ് നമുക്കൊക്കെ പരിചിതമായി തുടങ്ങിയത്. അപ്പോൾ VJ Joshitha നമുക്കറിയാം 2025 അണ്ടർ 19 വനിതാ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളിയാണ് ആരെന്ന് പറയുന്നത്? VJ Joshitha. അപ്പൊ ആ VJ ജോഷിതയും 2025 എന്താണ് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ട്. ഏത് ടീമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RCB, royal Challengers ബംഗളൂരുവിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. അപ്പൊ ഈ മൂന്ന് പേരുകൾ കൂടി എന്ത് ചെയ്യുക, ഓർക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ റെക്കോർഡുകളിലേക്ക് വരാം. അപ്പൊ ഈ റെക്കോർഡുകളെ പറ്റി പറയുന്ന സമയത്ത് ശ്രദ്ധിച്ചു നോക്കുക. ഇനി അടുത്ത ഒരു എഡിഷൻ വരെ, അതായത് 2026 എഡിഷൻ വരെ എന്ത് ചെയ്യില്ല, ഈ ഒരു റെക്കോർഡുകൾക്ക് വ്യത്യാസമില്ല. അപ്പോൾ 2025 വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു റെക്കോർഡ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. 26 വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോ എന്താണ് നോക്കാൻ പോകുന്ന ആദ്യത്തെ റെക്കോർഡ്, ഈ ഒരു WPL, അതായത് വുമൺസ് പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? അത് നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞു എന്താണ്, വുമൺസ് പ്രീമിയർ ലീഗിൽ 1000 റൺസ് തികച്ച ആദ്യ താരമാണ് ആരെന്ന് പറയുന്നത്? നട്ട് സ്കീവർ ബ്രണ്ട്. ഇനി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ഹെയ്ലി മാത്യൂസ് ആണ്. കാരണം ഈ ഒരു വിക്കറ്റിന്റെ കാര്യത്തിൽ എപ്പോഴും എന്താണ് അപ്ഡേഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഹെയ്ലി മാത്യൂസും അമേലിയ കെറും തമ്മിൽ ആകെ ഒരു വിക്കറ്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയവരിൽ എന്താണ് ഒരു വിക്കറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കും. എന്തായാലും അടുത്ത വർഷം വരെ എന്താണ് ഇനി ഒരു ചേഞ്ച് ഇല്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിക്കറ്റ് ആരുടെ പേരിലാണ്? ഹെയ്ലി മാത്യൂസിന്റെ പേരിലാണ്. ഇനി അടുത്തത് ഓൾറെഡി നമ്മൾ ഈ ഒരു വർഷം ഡിസ്കസ് ചെയ്തൊരു കാര്യം തന്നെയാണ്. അതായത് ഏറ്റവും ഉയർന്ന ടീം സ്കോർ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓർമ്മിച്ചെടുത്ത് ഏതാണ്? UP warriors ആണ്. 225 റൺസിന് 5 വിക്കറ്റ് എന്ന് പറയുന്നതാണ് UP warriors നേടിയ സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ഇതിന് മുൻപ് വരെ ആരായിരുന്നു? സോഫി ഡിവൈൻ ആയിരുന്നു, 99 റൺസ്. സോഫി ഡിവൈൻ RCB താരമാണ്. 2023 സോഫി ഡിവൈൻ ഈ ഒരു സ്കോർ നേടിയത്. പക്ഷേ ഇപ്പോൾ 2025 എഡിഷൻ കഴിയുമ്പോൾ എന്താണ് ഈ ഒരു ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിൽ ഒരാൾ കൂടി എത്തിയിരിക്കുന്നു. ആരാണ്? Georgia wall. Georgia വോളും 99 റൺസ് തന്നെയാണ്. ജോർജിയ വോൾ എന്ന് പറയുന്നത് UP warriors താരമാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവാം. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുക. ഇനി അതിന് പുറമെ തന്നെ 20 മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് സെക്രട്ടറി അസിസ്റ്റന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോളിയങ്ങളായിട്ടാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ഒരു പുസ്തകം അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 നടന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിനെ പറ്റിയാണ്. അപ്പോൾ 2025 നടന്നത് ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിന്റെ ആദ്യത്തെ എഡിഷൻ ആയിരുന്നു. അപ്പോൾ അതിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. അപ്പോൾ ആരാണ് ജേതാക്കൾ? ഇന്ത്യയാണ് ജേതാക്കൾ. വേദിയും എവിടെ തന്നെയായിരുന്നു? ഇന്ത്യ ആയിരുന്നു വേദി. ഇനി ഫൈനലിൽ ഇന്ത്യ ആരെയാണ് പരാജയപ്പെടുത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ 2025 ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിൽ ജേതാക്കളായത് ഇന്ത്യ, റണ്ണറപ്പ് വെസ്റ്റ് ഇൻഡീസ്, വേദിയും ഇന്ത്യ തന്നെയാണ്. എത്ര ടീമുകളാണ് പങ്കെടുത്തത്? 6 ടീമുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എത്രയാണ്? 6 ടീമുകളാണ് പങ്കെടുത്തത്. India, West Indies, Sri Lanka, Australia, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നീ ടീമുകളാണ് എന്ത് ചെയ്തത്? പങ്കെടുത്തത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു ഫൈനലിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പാട്ടി റായിഡു ആണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2025 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ആരാണ്? അപ്പോൾ 2025 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ആരാണ്? ലാൻഡോ നോറിസ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. മാക്സ് വെർസ്റ്റപ്പൻ അല്ല, ലാൻഡോ നോറിസ് ആണ് 2025 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിന്റെ ജേതാവ്. അപ്പൊ അത് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 144ാമത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സെഷന്റെ വേദി എവിടെയാണ്? അപ്പോൾ 144ാമത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സെഷൻ, അതായത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ എത്രാമത്തെ 144ാമത് സെഷൻ 2025 നടക്കുന്നു. എവിടെ വെച്ച് നടക്കുന്നു? ഗ്രീസിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു 144ാമത് സെഷന് ഇത്രയധികം ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷനിൽ വെച്ച് എന്ത് ചെയ്യാൻ പോവുകയാണ്? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ പോവുകയാണ്. നമുക്കറിയാം നിലവിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ആരാണ്? തോമസ് ബാച്ച് ആണ്. അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുകയാണ്. അപ്പോൾ പുതിയ പ്രസിഡന്റിന് വേണ്ടിയിട്ടുള്ള എന്താണ് തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ അത് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, 144ാമത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സെഷന്റെ വേദി എവിടെയാണ്? ഗ്രീസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്തായാലും ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ് നിലവിൽ? PT ഉഷയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് 2025 മാർച്ചിൽ അന്തരിച്ച ഒഡിയ കവി, വളരെ പ്രശസ്തനായ ഒരു ഒഡിയ കവി എന്ത് ചെയ്തു? 2025 മാർച്ചിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് രമാകാന്ത രഥ എന്നാണ്. രമാകാന്ത രഥ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് പദവികൾ വഹിച്ചിട്ടുണ്ട്. അതായത് 1993-97 കാലയളവിൽ വൈസ് പ്രസിഡന്റായും 1998-2003 കാലയളവിൽ എന്താണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു രമാകാന്ത രഥ എന്ത് ചെയ്തിട്ടുണ്ട്? പദവി വഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ചിലപ്പോ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു വർഷം ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം പല പത്രങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്? 93, 98 എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഔദ്യോഗിക വെബ്സൈറ്റ്, അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം 93, 97 കാലയളവിൽ ഇദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഇദ്ദേഹത്തിന് 2006 പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 1978 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, അതായത് സപ്തമ ഋതു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയും ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. കാരണം ഈ ഒരു 1978 എന്ന് പറയുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രകാരമാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി ഇതിന് പുറമെ തന്നെ ശ്രീരാധ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിക്ക് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? സരസ്വതി സമ്മാനം 1992 സരസ്വതി സമ്മാനം എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അപ്പോൾ 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, CPO, woman CPO, fireman തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു നിയമനമാണ്. അതായത് കോൺസ്റ്റന്റൈൻ ടാസലസ്. ആരാണ് കോൺസ്റ്റന്റൈൻ ടാസലസ് എന്ന് പറയുന്നത്? ഏത് രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റ് ആണ്? ഗ്രീസിന്റെ. എവിടത്തെ? ഗ്രീസിന്റെ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഒരു അംഗീകാരം കിട്ടിയ കാര്യം പറഞ്ഞു. അതായത് സെൻട്രൽ ബാങ്കിങ് ലണ്ടൻ ഏർപ്പെടുത്തിയ 2025 എന്ത് അവാർഡ്? ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരത്തിന് അർഹത നേടിയത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്.
അതിനുശേഷം പറഞ്ഞത് ഒരു പുതിയ സസ്യയിനത്തെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. അതായത് 2025 അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൽ നിന്നും കണ്ടെത്തിയ പുതിയ സസ്യയിനം എന്താണ്? യുനിയാല കേരളൻസിസ്. അതിനുശേഷം പറഞ്ഞത് പുണ്യ ആദ്യ എന്ന് പറയുന്ന വിത്തിനങ്ങളെ പറ്റിയാണ്. എന്തിന്റെ വിത്തിനങ്ങളാണ്? നെൽവിത്തിനങ്ങളാണ്. ഇത് വികസിപ്പിച്ചത് ആരാണ്? ആലപ്പുഴ മങ്കൊമ്പിലെ നെൽവിത്ത് ഗവേഷണ കേന്ദ്രമാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു 6 സ്പോട്ടുകളെ പറഞ്ഞു. ഏതൊക്കെ? കാങ്കർ വാലി നാഷണൽ പാർക്ക്, അതുപോലെ തന്നെ മുതുമൽ മെഗാലിത്തിക് മെൻഹിർ, അതുപോലെ അശോക ശാസനങ്ങൾ, ചൗസത് യോഗിനി ക്ഷേത്രങ്ങൾ, ഗുപ്ത കാലഘട്ടത്തിലെ ക്ഷേത്രങ്ങൾ, അതുപോലെ ബുന്ദേല കൊട്ടാരങ്ങൾ. അപ്പൊ ഈ 6 സ്പോട്ടുകൾ നമ്മൾ പറയാനുള്ള കാര്യം എന്താണ്? 2025 ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ പൈതൃക സൈറ്റുകളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണെന്ത്? ഈ ഒരു 6 സ്പോട്ടുകൾ. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് അഥവാ എത്രാമത്തെ? മൂന്നാമത്തെ എഡിഷൻ. ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. റണ്ണറപ്പ് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഫൈനലിലെ താരം ആരായിരുന്നു? ഹർമൻപ്രീത് കൗർ ആണ്. ഇനി ടൂർണമെന്റിലെ താരം ആരാണ്? നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2025 ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിൽ ജേതാക്കളായത് ഇന്ത്യയാണെന്ന് പറഞ്ഞു. വേദിയും ഇന്ത്യ തന്നെയാണ്. റണ്ണറപ്പ് ആരാണ്? വെസ്റ്റ് ഇൻഡീസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് 2025 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ലാൻഡോ നോറിസ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ്. ഇനി അതിനുശേഷം എന്താണ്? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ എത്രാമത്തെ 144-ാമത് സെഷന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ഗ്രീസ് ആണ്. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു സെഷൻ ഇത്രയധികം ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഒരു സെഷനിൽ വെച്ചായിരിക്കും ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റിനെ എന്ത് ചെയ്യുന്നത്? തെരഞ്ഞെടുക്കുന്നത്. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് എന്താണ്? രമാകാന്ത രഥ് എന്ന് പറയുന്ന ഒരു ഒഡിയ കവി എന്ത് ചെയ്തു? 2025 അന്തരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം 2025 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A KP Sudheera, B KR Meera, C Sara Joseph, D Rajasree. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം വളർത്താനായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായിട്ട് ആരംഭിക്കുന്ന ക്യാമ്പയിൻ എന്നാണ് ചോദ്യം. അപ്പോൾ option A say no to drugs, option B all is well, option C happy happy, option D life is beautiful. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ലഹരി മരുന്ന് വ്യാപാരം തടയാനായിട്ട് സംസ്ഥാന വ്യാപകമായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന് ആൻസർ എന്താണ്? Operation clean slate. എന്താണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്? അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ബാലസാഹിത്യ പുരസ്കാരം. നമുക്കറിയാം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബാലസാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അപ്പോൾ അതിലെ കഥാ നോവൽ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിമീഷ് മണിയൂരാണ്. അദ്ദേഹത്തിന്റെ ഭൂതം എന്ന് പറയുന്ന രചനയ്ക്കാണ്, ഭൂതം എന്ന് പറയുന്ന രചനയ്ക്കാണ് എന്ത് ചെയ്തത്? അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അപ്പോൾ നമ്മളത് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 17, 18 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.